രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നമ്മുടെ നാട്ടിലെ രണ്ട് പ്രതിഭകൾക്ക് എ ഗ്രേഡോടുകൂടി സമ്മാനം ലഭിക്കുകയുണ്ടായി. അപ്പൊ അവരെ നമ്മൾ ഈ നാട്ടുകൂട്ടം പുരോഗമനവേദി ഇവിടെ അനുമോദിക്കുകയാണ്. അപ്പോ അതിന്റെ സമ്മാനം ദാനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട പി കെ പുഷ്പാകരൻ ചേട്ടനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തെ നിറഞ്ഞ കൈയടികളോടുകൂടി നമ്മളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യമായി രണ്ടായിരത്തി പത്തൊമ്പത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒപ്പനയ്ക്കും സംഘഗാനത്തിനും എ ഗ്രേഡോടുകൂടി നേടിയ പൗർണമി സജീവിനെ ഈ വേദിയിലേക്ക് ഹാർദമായി ക്ഷണിക്കുന്നു. ഒരു നിറഞ്ഞ കൈയ്യടി കൊടുക്കുക. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ് നമ്മളുടെ നാട്ടിൽ നിന്ന് അവർ സമ്മാനം കരസ്ഥമാക്കി വന്നിരിക്കുന്നത്. അപ്പൊ ഒരു നിറഞ്ഞ കൈയ്യടി കൊടുക്കല്ലേ എല്ലാവരും. അവർക്ക് നാട്ടുകൂട്ടം പുരോഗമന വേദി ശങ്കരങ്കണ്ടം ഹാർദമായി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം ചെറിയൊരു സമ്മാനം നൽകുന്നതിനായി പുഷ്പാകരനെ ക്ഷണിക്കുന്നു. Thank you. മറ്റൊരു നിറഞ്ഞ വ്യക്തിത്വം, രണ്ടായിരത്തി പത്തൊമ്പത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തന്നെ സംഘഗാനത്തിന് എ ഗ്രേഡ് നേടിയ സെറീന ബിനു, ആ കുട്ടിയെയും നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു നിറഞ്ഞ കൈയ്യടി കൊടുക്കല്ലേ? Thank you. ആ കുട്ടിക്കുള്ള സമ്മാനം നൽകുന്നതിന് വേണ്ടി പുഷ്പാകരനെ ക്ഷണിക്കുന്നു. നാട്ടുകൂട്ടം പുരോഗമന വേദി ആ കുട്ടിയും അഭിനന്ദിക്കുകയാണ്. Thank you. നന്ദി പുഷ്പാകരൻ ചേട്ടാ. ഇനി നമുക്ക് തുടർന്ന് അവരെ കലാപരിപാടിയിലേക്ക് നമ്മളെ വേണം നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.